എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം ഒത്തുതീർപ്പിലേക്ക്. സെയിന്റ് മേരീസ് ബസിലിക്കയിൽ മാർ ജോസഫ് പാംപ്ലാനി കുർബാന അർപ്പിച്ചു. ക്രിസ്മസിന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ബസിലിക്കയിൽ സിനഡ് കുർബാന അർപ്പിച്ചേക്കും.
സീറോ മലബാർ സഭ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ മൂന്ന് വർഷത്തിന് ശേഷം കുർബാന പുനരാരംഭിച്ചു. കുർബാന തർക്കത്തെ തുടർന്നുള്ള അനിഷ്ട സംഭവങ്ങൾ കാരണം ആയിരത്തി ഒരുന്നൂറ് ദിവസം മുമ്പ് അടച്ചിട്ട പള്ളിയിൽ തിങ്കളാഴ്ച മുതലാണ് കുർബാന തുടങ്ങിയത്. അപ്പോസ്തലിക് വികാരി മാർ ജോസഫ് പാംപ്ലാനി ഇന്ന് രാവിലെ ഏകീകൃത കുർബാന അർപ്പിച്ചു. അതിരൂപതയിൽ നടപ്പായ ഒത്തുതീർപ്പ് ചർച്ച അനുസരിച്ച് ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കും. അതിരൂപത അധ്യക്ഷനായ മാർ റാഫേൽ തട്ടിൽ, അദ്ദേഹത്തിന്റെ അപ്പോസ്തലിക് വികാരി മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുന്നത് ഏകീകൃത രീതിയിലായിരിക്കും. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ നൽകിയ അപ്പീലിൽ സഭാ നേതൃത്വം അനുവദിച്ചാൽ കുർബാന അർപ്പിക്കാൻ തടസ്സമില്ലെന്ന് മറുപടി ലഭിച്ച പശ്ചാത്തലത്തിലാണ് കുർബാന അർപ്പണം ആരംഭിച്ചത്. ഇതോടെ ഏകീകൃത കുർബാന തർക്കം സമവായത്തിലേക്കെത്തി. തുടർന്ന് വരുന്ന ക്രിസ്മസിന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ബസിലിക്കയിൽ സിനഡ് കുർബാന അർപ്പിക്കുമെന്നാണ് സൂചന. ജനം, കൊച്ചി.